ഇന്ന് നമുക്ക് ഭയങ്കര ഒരു സന്തോഷമുള്ളൊരു വ്ളോഗാണ്.
അപ്പൊ ഇന്ന് അതെ, അപ്പൊ ഇവിടെ തകൃതിമയായിട്ട് പണികളൊക്കെ കിടക്കേണ്ടത്. ഇവിടെ നോക്കി, ഇവിടെ രണ്ടുപേര് പുറത്തിരിക്കുന്നുണ്ട്. ഇവിടെ അകത്ത് ഭയങ്കര ചൂടായിട്ട്. ഹൂയ്.
അപ്പൊ ഞങ്ങള് ഞാൻ പറയും.
ആ നീ പറ. അപ്പൊ നോക്കി ഞങ്ങളെല്ലാവരും കൂടെ എത്തിയിട്ടുണ്ട്. അത് എല്ലാവരും കൂടെ ഇങ്ങനെ ഒറ്റ ഫ്രെയിമിൽ കുറെ നാളായിട്ട് കണ്ടിട്ട് കണ്ടിട്ട് അല്ലേ? ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്.
സ്വാഗതം.
അപ്പൊ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു പ്രതീക്ഷിക്കുന്നു.
വെയിലാണ്, കാണാൻ പറ്റണം.
വെയിലത്ത് ഞാൻ വെയിലത്ത് വെളുക്കാൻ വേണ്ടി വന്നേന്. അപ്പൊ ഗൈസ് എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു പ്രതീക്ഷിക്കുന്നു. ഞങ്ങൾ ഇന്ന് രാവിലെ തന്നെ ഞങ്ങൾ വ്ലോഗ് തുടങ്ങുകയാണ് അല്ലേ? അപ്പൊ ഇന്ന്
അതെ, ഇന്ന് നമുക്ക് ഭയങ്കര ഒരു സന്തോഷമുള്ളൊരു വ്ളോഗാണ്.
അതെ അതെ, കുറെ ദിവസങ്ങൾക്ക് ശേഷം കുറച്ച് ആൾക്കാർ നമ്മുടെ വീട്ടിലേക്ക് വരികയാണ് അല്ലേ?
നേരത്തെ സ്ഥിരം കണ്ടുന്ന ആൾക്കാരാണ്, പക്ഷെ ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് നമ്മുടെ വീഡിയോയിൽ കുറച്ചധികം കാണാണ്ടിരിക്കുന്ന ആൾക്കാരാണ് വന്നത്.
പിന്നെ പിന്നെ അത് തന്നെ, വേറെ ആരുമല്ല, തക്കോനെ മാത്രമല്ല കേട്ടോ. സംഭവം എന്ന് വെച്ചാൽ എല്ലാവരും കൂടി കുറെ നാളായിട്ട് വീട്ടിൽ കൂടിയിട്ട്
ഇത്രയും ബിൽഡപ്പ് കൊടുത്തത് ചേച്ചിക്കായിരുന്നു.
അതിന് പിന്നെ വേറെ സർപ്രൈസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പുറകെ പുറകെ കാണാൻ പറ്റും. ഇന്ന് അളിയനൊക്കെ ഉണ്ട്, അളിയനൊക്കെ ഉണ്ടാവും ഇന്ന് നമ്മൾ.
വേറെ ഒന്നുമല്ല, ചേച്ചി വരുന്നതിൻ്റെ അല്ല മെയിനായിട്ട് സുനിച്ചേട്ടൻ നമുക്ക് അങ്ങനെ എപ്പോഴും കിട്ടാറില്ലല്ലോ.
അതെ,
അപ്പൊ അത് കാരണം ഇന്ന് അങ്ങനെ കിട്ടിയേക്കാണ്. ഇനി രണ്ടാഴ്ചത്തേക്ക് എന്തായാലും ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഇന്ന് തന്നെ അങ്ങോട്ട് ആക്കിക്കളയാന്നോർത്ത്.
അപ്പൊ അതെ അതെ, അപ്പൊ ഇന്നിപ്പോ ആള് വന്നിട്ടാണ് സർപ്രൈസ് ഒക്കെ കാണിച്ചു കൊടുക്കാൻ. സംഭവം എന്ന് വെച്ചാൽ പിന്നെ അതൊക്കെ ഉണ്ട്.
എനിക്കറിഞ്ഞൂടാ.
അപ്പൊ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് ഇന്ന് വന്നതിന് ശേഷം ഇന്ന് രാത്രി എല്ലാവരുടെയും സ്റ്റേയും കാര്യങ്ങളൊക്കെ ഇന്ന് ഫുഡൊക്കെ ഒഴിച്ച് നല്ല വെറൈറ്റി സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് തക്കുവൊക്കെ അല്ലേ?
അതെ, സ്പെഷ്യലായിട്ട് ചേച്ചി മന്തിയൊക്കെ ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്. അപ്പൊ
നമ്മ മാത്രമേ ഉള്ളൂ, നമ്മളെല്ലാരും തന്നെ. പിന്നെ സുനിച്ചേട്ടനുണ്ടാവും. അങ്ങനെ കുറെ നാളുകളായിട്ട് ഇപ്പൊ ഇവിടെ വന്ന് നിക്കാനാ അങ്ങനെ നേരം കിട്ടാറില്ല ചേട്ടന്. അപ്പൊ ഇത്തവണ ഇങ്ങനെ വിഷുവായിട്ടും വന്നില്ലായിരുന്നു. അമ്പലത്തിലെ തിരക്കും കാര്യങ്ങളൊക്കെ, ഇനിയിപ്പോ ഉത്സവത്തിന്റെ തിരക്കാൻ പോവുകയാണ്. അപ്പൊ അതിനു മുന്നായിട്ട് എല്ലാവർക്കും കൂടെ ഒന്ന് പൊളിക്കാന്ന് ഓർത്ത്.
അടിച്ച് പൊളിക്കാന്ന് കരുതി. ആ പൊളിക്കാന്ന് കരുതി. അപ്പൊ
ഇനി നമ്മുടെ വീട്ടിൽ അതും പരിപാടികളൊക്കെ വരുന്നുണ്ട്. പക്ഷെ അപ്പൊ സുനിച്ചേട്ടൻ ഉണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട്
അതെ, ഇന്ന് ഒന്നടി സെറ്റ് ചെയ്യാന്ന് കരുതി, അടിച്ച് പൊളിക്കാന്ന് കരുതി. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇപ്പൊ അമ്മതെ പുറത്തേക്ക് പോയേക്കാണ്. അമ്മത ഇപ്പൊ വരും. പിന്നെ ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ അവരൊക്കെ വന്നിട്ട് കാണുന്നത്. ഇന്ന് നമ്മള് സൺഡേ ആണ്.
എല്ലാരും വന്നിട്ടൊക്കെ ആയിരിക്കും നമ്മള് വീഡിയോ എടുക്കണത്.
അതെ അതെ അതെ, ഞാൻ ഇന്റർവ്യൂ എടുത്ത് വെച്ചെന്നുള്ളൂ. ഇപ്പോ ബാക്കി വിശേഷങ്ങളൊക്കെ തുടർന്ന് തുടർന്ന് കാണാം അല്ലേ? അപ്പൊ നമുക്ക് ബാക്കി വിശേഷങ്ങളൊക്കെ പോവാം. അപ്പൊ ഇവിടെ തകൃതിമയായിട്ട് പണികളൊക്കെ കിടക്കേണ്ടത്. ഇവിടെ നോക്കി നിങ്ങടെ മാറി ചേച്ചി.
എന്നെയാണോ ചേച്ചി എന്ന് വിളിച്ചത്?
ആ ചേച്ചി, അയ്യ ഇവിടെ ഒരാളൊക്കെ ഇരിക്കുന്നുണ്ട്. വാ,
അമ്മ ഇതെല്ലാം കണ്ടിട്ട് ഇതിന് പേര്, ഇതിനമ്മ പേരിട്ട്.
നീ എന്താ ചെയ്യാൻ പോകുന്നത്? ഇവിടെ നോക്കി പറയാം.
എന്ത് ഇതിനെന്താ പേര്?
ജൂനിയർ മന്തി.
ജൂനിയർ മന്തി. ഇതിങ്ങനെ നല്ലടി എന്നൊക്കെ പറഞ്ഞ അമ്മ ഇരിക്കണായിരുന്നു. അപ്പൊ ഇന്ന് ഞാൻ ഇവരെല്ലാവരും ഞെട്ടിക്കുന്നു മന്തി മന്തി ഉണ്ടാക്കി.
ഇന്നപ്പ നോക്കി
അപ്പൊ നോക്കിയേ,
മന്തിയാന്നൊക്കെ പറയണ്ടത് ശരിക്കുള്ള മന്തിയല്ല, ജൂനിയർ മന്തിയാണ്.
കുക്കർ മന്തിയാണ് നമ്മൾ ഇന്ന് റെഡിയാക്കാൻ പോണ.
വീട്ടിൽ ചെയ്തിട്ട് എല്ലാം സക്സസ് ആയെന്നുള്ളു പറഞ്ഞിട്ട്
അതെ, സഞ്ജു അച്ഛൻ നല്ലതാണെന്ന് പറഞ്ഞു.
അത്ര ഉള്ളടി.
സഞ്ജു അച്ഛന് ഭയങ്കര ഇഷ്ടമായെന്ന് പറഞ്ഞു. സുധുവിന് പിന്നെ ഇഷ്ടമാണല്ല അത്. പക്ഷെ ഇന്നത്തെ എന്റെ റെസിപ്പി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മാത്രമല്ല, വേറൊരു സംഭവം ഞാനിവിടെ തയ്യാറാക്കി നേരത്തെ വെച്ചിട്ടുണ്ടായിരുന്നു.
എന്ത് പായസോ?
കാണിച്ചു തരാം. എല്ലാ
സോയാബോൾ.
സോയാബോൾ മന്തി
സോയാബോൾ ഇരിക്കുമ്പോ എന്താണെന്ന് എഴുതും ഇവിടെ സോയാബോളിന്റെ ആവശ്യം ചിക്കൻ ഇരിക്കുമ്പോ. അതിനുള്ള കാരണം എന്താന്ന് ഞാൻ കാണിച്ചു തരാം.
അതെ, സോയാ കാണിച്ചു തരാം. ഇത് ഇന്ന് ഈ ചിക്കൻ മന്തി മാത്രം.
ഇത് രണ്ട് സൈസ് മന്തിയാണ് ഇവിടെ വെക്കണത്.
അതെ, ഇന്ന് സോയാബോൾ വെച്ചും ഞാനൊരു മന്തി ഉണ്ടാക്കാൻ പോണു. മന്തി എന്ന് പറയുമ്പോ ചിക്കനൊന്നും പെടൂല്ല.
ഇല്ല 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 ഇല്ല, അത് ഉണ്ടാക്കണ പല രീതികളുണ്ട്.
അപ്പൊ സോയാബോൾ മന്തി. ആ അതെ,
നമ്മളുണ്ടാക്കണത് നമ്മൾ പേര്
അതെ,
വെജിറ്റബിൾ മന്തി.
എന്താ
ആ ഇനി ഇത് ആർക്കെങ്കിലും വെജിറ്റബിൾ മന്തി ഉണ്ടാക്കണമെങ്കിൽ നമുക്ക് സോയാബോൾ വെച്ച് ചെയ്യാം. സക്സസ് ആയിട്ടുണ്ടെങ്കിൽ പറയാ ചെയ്യാന്ന്, അല്ലെങ്കിൽ
ഇതെല്ലാം കണ്ടാ മതി.
അതെന്താന്ന് വെച്ചാൽ സുനിയുണ്ട്, അതുകൊണ്ടാണ്.
അതെ, ഇത് സക്സസ് ആവൂല്ലേ?
ഞാൻ കൈ കൊട്ടിക്കളുടെ പ്രാക്ടീസിന് പോയി വന്നിട്ട് കഴിച്ചിട്ട് പറയാ.
എനിക്കെന്താ അറിഞ്ഞൂടെന്നാ.
ആവുമായിരിക്കും. തക്കോ ഇങ്ങനത്തെയൊക്കെ ഉണ്ടാക്കിയ സക്സസ് ആവാറുണ്ട്.
ഓ, ഞാൻ ബാക്കില്.
മാറിക്കങ്ങട് മനുഷ്യന്റെ ആഘോഷ പ്രകടനത്തിന് ഇടക്കാണ് വന്നിക്കണത്.
സക്സസ് ആവാറുണ്ട്, അതുകൊണ്ട് ഞാൻ പറയണില്ല ഇല്ലെന്ന്.
Thank you അമ്മ.
അയ്യോ വേണ്ട.
അങ്ങനെയുള്ളപ്പോ ഞാൻ അങ്ങനെയുള്ള അവസരങ്ങൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഉമ്മ കൊടുക്കാറുണ്ട്, ഇങ്ങനെ എന്നെ പ്രോത്സാഹിപ്പിക്കുമ്പോ.
അപ്പൊ നമുക്കിനി ഇതാണ് നമ്മുടെ ബിരിയാണി റൈസ്. അപ്പൊ ഇതും കൂടെയൊക്കെ ഇട്ട് എങ്ങനെയാണ് ചെയ്യണമെന്ന് വെച്ചാൽ ഇവിടെ പാത്രങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല, അതൊക്കെ എടുത്ത് മാറ്റിയാ.
ആ അല്ല മാറ്റി, വേറൊന്നുമില്ല. നമ്മുടെ കറുകപ്പട്ടയും കാര്യങ്ങളും ഉപ്പും ഒക്കെ ഇട്ടിട്ട് വെള്ളം തിളപ്പിച്ചിട്ട് അതിലേക്ക് നമ്മുടെ ബിരിയാണി അരി ഇടാം.
വേണ്ട, വെള്ളം തിളക്കണം.
ബിരിയാണി അരി തന്നെയാണോടാ? മറ്റേ മന്തി
മന്തി റൈസ് തന്നെയാണ്,
അല്ല,
അരിയാണ്.
മന്തി റൈസ് തന്നെയാണ്.
അങ്ങനെയല്ല ഉണ്ടാക്കേണ്ടതല്ലേ. കുക്കറ് ഞങ്ങളുടെ ചെറുതായതുകൊണ്ട് കുക്കറിന്റെ അഭാവത്താലാണ് ഇങ്ങനെയൊക്കെ തക്ക കാണിക്കണതെന്നാണ് എനിക്ക് തോന്നണത്, അല്ലേ?
അതെ അതെ, കുക്കറ് എന്റെ മുകളിൽ ശരിക്കും പറഞ്ഞാൽ ഇത് ദമ്മക്കിട്ട് ഇങ്ങനെ ചെയ്യാ, പക്ഷെ നമുക്ക് പാത്രമില്ലെന്ന്. ആ ഇത് ഈ അവസരത്തിൽ ആരെങ്കിലും പാത്രം സ്പോൺസർ ചെയ്യണേ.
നീ പൊടി.
കുക്കർ ഞങ്ങൾക്ക് രണ്ടെണ്ണം ഉള്ളൂ കേട്ടോ. അത് ഇത്രയും ഉള്ള വരും പാത്രം ഇല്ലാതൊന്നുമില്ല. ഈ വീട്ടിലൊരു കല്യാണം നടത്താനുള്ള പാത്രം വീട്ടില് മുകളിലുണ്ട്.
പക്ഷെ കുക്കർ മാത്രമില്ല.
കുക്കർ രണ്ടെണ്ണം ഉള്ളു.
അപ്പൊ ഉള്ള കുക്കർ വെച്ച് ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യാൻ പോണപ്പോ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ചിക്കനിലേക്ക് നമ്മൾ ചുമന്നിരിക്കണ വേറെ ഒന്നുമല്ല കേട്ടോ, ഒരു ഇത്തിരി കളറൊക്കെ ചേർത്തിട്ടുണ്ട്. ഇത്തിരി റെസ്റ്റോറന്റ്
റെസ്റ്റോറന്റ് സ്റ്റൈൽ.
സ്റ്റൈല് തെറ്റി അതായിക്കോട്ടെ എന്ന് ഓർത്തിട്ടാണ്.
ആ
പിന്നെ ചേട്ടൻ്റെ അതെ കുറച്ച് കുറച്ച് നല്ല മുളക്.
അങ്ങനെ ഞങ്ങൾ മാത്രം കളർ ചെയ്യുന്നുണ്ടാ.
അതെ, ഒറ്റക്ക് വേണ്ട മോനെ, പോകുമ്പോ ഒരുമിച്ച്.
അതെ. അയ്യേ. അപ്പൊ അങ്ങനെ അപ്പൊ ഇത്ര നേരം സംസാരിച്ചില്ല, ഇനി ഒന്ന് സുനിചേട്ടനെ കാണിച്ചിട്ട് വരാം.
അതല്ലേടാ സ്നേഹം. അതെ
അപ്പൊ നമുക്ക് നേരെ പോ. ഇവിടെ രണ്ടുപേര് പുറത്തിരിക്കുന്നുണ്ട്, ഇവിടെ അകത്ത് ഭയങ്കര ചൂടായിട്ട്. ഹൂയ്. ആ രണ്ടുപേരും ഇവിടെ ഇരിക്കുന്നുണ്ട്. എന്താണ് ചൂടാണോ?
ഭയങ്കര ചൂട്, ഇവിടെ നിന്നിട്ട് രക്ഷയില്ല.
അപ്പൊ ദേ ഇവിടെ എന്തെടുത്തിരിക്കണ? ഇവിടെ ലുഡോ കളിക്കണ അച്ഛൻ ലുഡോ കളിച്ചിരിക്കണ്ട.
ലുഡു കളിക്കല്.
സുഖം സമ്മതിക്കാനില്ല.
ആ അവിടെ എന്തൊക്കെയുണ്ട് വിശേഷം പറയ്. കുറെ ദിവസമല്ല കണ്ടിട്ട്.
ഞങ്ങളുടെ ഉത്സവം തുടങ്ങിയാണ് 28-ാം തീയതി.
28-ാം തീയതി ഉത്സവം തുടങ്ങിയാണ്. അപ്പൊ അങ്ങോട്ട് ഇനിയിപ്പൊ തിരക്കായി.
ഇനിയിപ്പോൾ തിരക്കായി.
ഇന്നുകൂടി പോയി കഴിഞ്ഞാൽ പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞാൽ കാണുള്ളൂ അല്ലേ?
ഞങ്ങൾക്ക് മറ്റന്നാൾ 10-ാമതായിരുന്നു. ഇനിയിപ്പോൾ രണ്ടാഴ്ചക്ക് തിരക്കാണ്.
രണ്ടാഴ്ച തിരക്കാവും.
അങ്ങനെ
അതെ, 28-ാം തീയതി വരുമ്പോ വെഡിങ് ആനിവേഴ്സറി അന്നൊക്കെ ആയിരിക്കും.
ഞാൻ ഇവിടെ
അവിടെ ആയിരിക്കും പരിപാടി കൊളായി. അപ്പൊ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങള്.
2-3 പരിപാടി പോയി. അത് കാരണം
കുറച്ച് നമ്മുടെ ഫ്രണ്ടിന്റെ കല്യാണങ്ങൾ അങ്ങനെ കുറെ സംഭവങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ സുധുവൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തോളാം അല്ലേ സുധു? ഞാൻ സുധുവിന് സബ് കൊടുത്തേക്കാണ്.
എല്ലാ സുഖിനെ ഏൽപ്പിച്ചേക്കാണ്.
അതെ, സുധു പോയി പൊളിച്ചിട്ട് വാ അല്ലേ?
അതെ.
അപ്പൊ അങ്ങനെയൊക്കെയാണ്. അപ്പൊ അടുക്കളയിൽ തകൃതിയായിട്ട് പണികളൊക്കെ നടക്കുന്നുണ്ട്. വാ അങ്ങോട്ടേക്ക് വാ വാ.
അവിടെ വണ്ടി
അപ്പൊ നോക്കി ഞങ്ങളെല്ലാവരും കൂടെ എത്തിയിട്ടുണ്ട്. എല്ലാവരും കൂടെ ഇങ്ങനെ ഒറ്റ ഫ്രെയിമിൽ കുറെ നാളായിട്ട് കണ്ടിട്ട് കണ്ടിട്ട് അല്ലേ?
അതെ,
തകൃതിയായ പാചകം പരീക്ഷണം.
പരീക്ഷണം.
സോയാബോൾ മന്തി.
സോയാബോൾ മന്തിയൊക്കെ ഉണ്ട്. ചേട്ടൻ അറിഞ്ഞിട്ടുണ്ടായില്ല എന്നിലുള്ള ഒരു ഷെഫിനെ ഞാൻ ഇവിടെ ഉയർത്തി എഴുന്നേപ്പിക്കാൻ പോണേ.
വിചാരിക്കണ പോലെ ഒന്നുമല്ല.
അതെ അതെ അതെ.
ആയിരുന്നു വേണം കുറച്ച് ദിവസമായി, കുറച്ച് ദിവസം.
നിങ്ങൾക്കത് വേണം.
പക്ഷെ എനിക്ക് ഇവിടെ നിന്ന് മാത്രം അതിന് വലിയ പ്രോത്സാഹനമുള്ളത് അമ്മ പറഞ്ഞേട്ടാ നല്ലായിരിക്കും എന്നൊക്കെ.
അമ്മ എന്ത് അമ്മ ഒരു ഓളത്തി പറഞ്ഞു തുടങ്ങി നോക്കണേ, എന്ത് പണ്ടാറ് വന്നു.
ഇവിടെ
ഞാൻ സുനി വരുമെന്നും പറഞ്ഞിട്ട് എന്നെ കൊണ്ടായ വിധത്തിൽ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് മാങ്ങക്കറിയൊക്കെ. എന്റെ മാങ്ങക്കറി കാണിച്ചു കൊടുത്തേ.
അയ്യോ, നമ്മളെ മാങ്ങാക്കറി ഞാൻ മേശപ്പുറത്ത്
അത് കാണാനും കേൾക്കാനൊന്നും ആരുമില്ല. ഇവിടെ സോയാബീൻ മന്തിയും കുഴിമന്തിയൊക്കെ കാണാൻ ആൾക്കാരുള്ളൂ.
അതെ.
ഞാന്
അപ്പൊ പിന്നേന്ന് വെച്ച് കഴിഞ്ഞാല് ഒരു കാര്യം പറയാ, ഇത് കാണിച്ചിട്ട് പറയാട്ടെ. എവിടെ തക്കു?
വനി വനി വനിതേ, അമ്മ സുനിച്ചേട്ടന് വേണ്ടി റെഡിയാക്കി വെച്ച മാങ്ങാക്കറി അച്ചിങ്ങോലത്തും ഇത് കഴിച്ചിട്ട് സുനിച്ചേട്ടൻ മന്തി കഴിച്ചാ മതി എന്നാണ്
മാങ്ങാക്കറി.
ഞാൻ പറഞ്ഞേ
ഞാൻ അമ്മ പറഞ്ഞേക്കണത്. പിന്നെ
പിന്നേന്ന് വെച്ചാല് കുറച്ച് ദിവസങ്ങളായിട്ട് തക്കുവിന്റെ ചാനലിൽ വീഡിയോസ് കാണാത്തതിന് കുറച്ച് കാരണങ്ങൾ കൂടി ഉണ്ട് അല്ലേ? തക്കുവിനെ പറഞ്ഞു, തക്കു പാടി
ഒന്ന് പറയണ്ട,
കാരണം എന്താണെന്നൊന്നും പറയണ്ട. എന്താ സംഭവം വെച്ചാൽ കുറച്ച് ദിവസമൊക്കെ വീഡിയോ സ്ട്രൈക്ക് കിട്ടിയേക്കാണ്.
സ്ട്രൈക്ക് കിട്ടി. കാരണം പറഞ്ഞാലില്ലേ ചിരിച്ചു ജാകും, പക്ഷെ പറയല്ല. എന്താന്ന് വെച്ചാ കാരണമായിട്ട് ഇപ്പൊ യൂട്യൂബുകാരും ഇത് കാണുന്നുണ്ട്. കാരണമായിട്ട് അല്ല, അങ്ങനെയല്ല, കാരണമായിട്ട് എനിക്ക് അത് ചെയ്യല്ലേ എന്ന് പറഞ്ഞിട്ടേ അറിഞ്ഞൂടായിരുന്നു, ചെയ്യാൻ പാടില്ലായിരുന്നു വീണ്ടും ഇട്ട്.
പിന്നെ അവരെ കണ്ടു
ഒരു പ്രാവശ്യം ഒരു വാണിങ് കൊടുത്ത് പിന്നെ ചെയ്തു.
കാരണം
അപ്പൊ
പിന്നെയാണ് എനിക്ക് മനസ്സിലായത്
ഒരു 90 ദിവസത്തേക്ക് ചെറിയൊരു പണിയല്ലേ?
അതെ,
കണ്ണൻ ഇങ്ങനെ പറഞ്ഞപ്പോ എനിക്ക് ഈ സംഭവത്തെ കുറിച്ച് മനസ്സിലായതെന്ന് വെച്ചാൽ നീ സുധുവിനോട് എന്തെങ്കിലും ചെയ്യരുതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ ചെയ്ത് കഴിഞ്ഞിട്ട് നിനക്ക് ദേഷ്യം വരും. അത്ര സംഭവിച്ചിട്ടുള്ളൂ. അവൻ
പട്ട പട്ടാന്ന് ഞാൻ എന്റെ പുറകെ തന്നെ രണ്ടു മൂന്ന് പ്രാവശ്യം ചെയ്ത്.
അറിഞ്ഞൂടായിരുന്നെന്ന്.
ഒരു പ്രാവശ്യമല്ല, രണ്ടു പ്രാവശ്യം വിട്ടതാണ്.
മെയില് വന്നതൊന്നും അറിഞ്ഞില്ല. അത് കാരണല്ലേ നല്ല സർപ്രൈസിങ് ആയിട്ടുള്ള ഒരു സുനിച്ചേട്ടൻ്റെ അടുത്ത് പോയൊരു വീഡിയോ, വിഷുവിന്റെ വീഡിയോ എനിക്കൊന്നും ഇടാൻ പറ്റിയില്ല. സാരില്ല, നമുക്ക് ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇതും കടന്നു പോകും.
ഇതും കടന്നു പോകും.
നമ്മൾ അതീവ ശക്തിയോടുകൂടി നമ്മ വേറെ അതിനുള്ള പ്ലാനൊക്കെ നമ്മ ഇട്ടിട്ടുണ്ടല്ലേ?
അതിജീവിക്കും ഇതിനെ, നമ്മൾ അതിജീവിക്കും. പിന്നെ പിന്നെ
എന്തുള്ളതാണ്?
ഞങ്ങൾ ഇട്ടിട്ടുണ്ട്.
ആ ഓക്കെ.
അത് സർപ്രൈസ്.
അപ്പോൾ ഇവിടെ ബാക്കി തങ്ങൾ പണി നടക്കട്ടെ, ബാക്കി വിഷയങ്ങളൊക്കെ പതുക്കെ പതുക്കെ നമുക്ക് കാണാം. ഓക്കെ.
അപ്പൊ ഞങ്ങളുടെ മന്തി ഞാൻ പറയും,
ആ നീ പറ
അങ്ങനെ നീ ഒറ്റ പറയണ്ട. അപ്പൊ ദേ ഞങ്ങളുടെ മന്തിയൊക്കെ റെഡിയായി കഴിഞ്ഞ് ഞങ്ങളിത് ഇവിടെ ഒരു
പറഞ്ഞു. മന്തി നമ്മൾ കടയിൽ കാണുന്ന പോലെ വലിയ പീസല്ല, നമ്മള് മുറിച്ചിട്ട്.
അതെ മുറിച്ചിട്ട് എന്താന്ന് വെച്ചാൽ മുറിച്ചിട്ട കഷ്ണം വരും. എന്നാലും ഒരുവിധം വലിയ പീസൊക്കെ ആയിട്ടുള്ള നമ്മുടെ ചിക്കൻ മന്തിയാണ് ഇവിടെ റെഡി ആയേക്കണ കേട്ടാ.
അതെ,
എന്നിട്ട് ഞാനത് കുക്കറിൽ നിന്ന് ഇങ്ങനെ മറിച്ചിട്ടേക്കണേണ്. റൈസൊക്കെ ഇതിന്റെ അടിയിലുണ്ട്. അപ്പൊ അതേ ഒട്ടും പേടിക്കണ്ട, വെജിറ്റേറിയൻകാർക്ക് വേണ്ടിയിട്ട് ഞാൻ ദേ നമ്മുടെ സോയാബോൾ, ഇത് സോയാബോൾ ഇട്ടാ സോയാബോൾ, ഇനി സോയാബോളാണിത്.
സോയാബോൾ മന്തി.
സത്യമായിട്ട് സോയാബോൾ
ബീഫൊന്നും അല്ലട്ടാ.
ആരും തെറ്റിദ്ധരിക്കരുത്.
അപ്പൊ നമുക്ക്
അതെ, സോയാബീൻ രണ്ട് രണ്ടായിട്ട് ഉണ്ടാക്കിക്കണത്. നമ്മളുടെ വീഡിയോയിൽ നമ്മൾ പറയാം, നമ്മൾ ഒരുമിച്ച് ഇരുന്ന് ഫുഡ് കഴിക്കുമ്പോൾ ആൾക്കാർ പറയാറുണ്ട്, കമന്റ് ബോക്സിൽ എന്താ പറയാറ്?
എന്താണ് എന്താ പറയാ,
ആ ആക്ച്വലി ഇങ്ങനെ വെജിറ്റേറിയൻ നോണാ കഴിക്കണേന്ന് പറയാറുണ്ട്. അപ്പൊ സംഭവം വെച്ചാല് അതെ
കഴിക്കണത്. അപ്പൊ ഇത് എങ്ങനെയാണ് സംഭവം. പിന്നെ ഇത് ആരെങ്കിലും ട്രൈ ചെയ്ത് നോക്കിക്കോട്ടെ. ഞങ്ങൾ 2 ടീസ്പൂൺ കഴിച്ചു നോക്കി, നല്ലതാണ്. അപ്പൊ വെജിറ്റേറിയൻകാരും പേടിക്കണ്ട, നിങ്ങൾക്ക് മന്തി കഴിക്കാം ഇതിങ്ങനെ ഉണ്ടാക്കിയാല്.
അതെ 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 അതെ.
സോയാ
സോയാ ബോൾ വെച്ചും പനീർ വെച്ചും.
ആ ഉണ്ടാക്കണ നീ നിന്റെ ചാനലൊന്ന് ഇട്ട് കൊടുക്കണോട്ടാക്കൂ.
ആ ശരിയാവട്ടെ ഏട്ടാ, എന്നിട്ടിട്ടാ.
അപ്പൊ നോക്കി ഇവിടെ രണ്ടുപേരും വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. അമ്മ പ്രാക്ടീസ് ഒക്കെ കഴിഞ്ഞ് വന്നുള്ളൂ അല്ലേ അമ്മ?
അതെ,
എല്ലാവരും വെയിറ്റിങ്ങിലാണ്.
മന്തി കഴിക്കാനുള്ള തിരക്കിലാണ് ഞാൻ.
അമ്മ വന്നപ്പോ തന്നെ ചോദിക്കണായിരുന്നു ശരിയായാ?
സക്സസ് ആയാ
ശരിയായി.
കണ്ടിട്ടൊക്കെ ഏകദേശം ശരിയായിട്ട്.
ശരിയാവും, ഞാൻ പറഞ്ഞില്ല തക്കു റെഡിയാക്കിയ ശരിയാവും.
എന്റെ പൊന്നി
എന്ത്
തക്കു കട്ടൻ ചായ എളുപ്പിച്ചാ കുടിക്കാൻ പറ്റില്ല, അതായത്
തക്കുഫ
ചേട്ടൻ, അതെന്റെ ചേട്ടന് മാത്രം കുടിക്കാൻ.
കഴിക്കും.
എന്റെ യോഗം.
മന്തിയൊക്കെ തക്കു ഉണ്ടാക്കും.
മന്തി അപ്പൊ ഫസ്റ്റ് ഇട്ടിട്ട് അമ്മക്ക് കൊടുക്കേണ്ട.
എനിക്കാണ്
അതെ, അമ്മയാണ് കഴിച്ചു നോക്കണ്ടത്.
ആ കഴിക്കാമേ അമ്മ ഒരു മയണൈസ് ഇതേ മയണൈസ് ഒക്കെ നമ്മള്
ഇതൊക്കെ ഇട്, മറ്റേ സാധനമൊക്കെ ഇട്.
മയോണൈസ് ഒക്കെ ഉണ്ട് കേട്ടാ, ഇതേ കണ്ട.
വീട്ടിലുണ്ടാക്കണ മയണൈസ് അത് തന്നെ.
വീണ്ടും കണ്ട്
ഇത് കൊതിർന്ന
അയ്യോ, മയോണൈസ് അമ്മക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അമ്മ ഒരു പിടുത്തം പിടിച്ചമ്മേണ്ട്.
എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്.
ആ ഇട്ടു ഇട്ടു പ്ലേറ്റിൽ കിട്ടും, പ്ലേറ്റിൽ കിട്ടും. അമ്മ ഒന്ന് കഴിച്ച് കാണിച്ചു കൊടുത്തേ.
ശരിയാ, ഞാനിപ്പോ പറയാട്ടാ.
ആ ചിക്കൻ ഒന്ന് കടിച്ച് അങ്ങനെ എടുത്തിട്ട്.
ഇതൊരു
ആ ഏകദേശം കളറൊക്കെ സെയിം ആട്ടാ. മയണൈസ് മുക്കിയടിക്ക്.
വിക്രം അങ്ങനെ അതിനുണ്ടോ?
ആ അങ്ങനെ ഉണ്ട.
അങ്ങനെ എനിക്കറിയാൻ മേല.
എങ്ങനുണ്ട്?
എങ്ങനെയുണ്ട്?
എന്നാലും ആ ഹോട്ടലിന്റെ മണമൊക്കെ ഉണ്ടല്ലോ,
ആ മണമുണ്ട് മണമുണ്ട് മണമുണ്ട്, സ്മെല്ലുണ്ട്.
നല്ല സ്മെല്ലില്ലേ?
ആ സ്മെല്ലുണ്ട്. മന്ത്രി എടുത്താക്ക്.
എനിക്ക് ഇതിനുള്ള ഒരു ഇതുണ്ടെന്ന് പറയണോട്ടാ.
ആ
ഇങ്ങനെ ഒരു കുക്കിംഗ് സംഭവം തുടങ്ങാനുള്ള എന്തെങ്കിലും ഒരു കഴിവുണ്ടാ?
അല്ല, അല്ലേ നമ്മള്
അത്രക്ക് പറയൂലടി.
അത് ഞാൻ കറക്റ്റ് എല്ലാരോടും ചേരുവയൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ ഇത് ഇത്തിരി ഊടായ്പും കൂടി വരൂലേടാ ഇടക്ക്.
ആ ഇതെങ്ങനെയുണ്ടമ്മ?
അല്ലേ, അൽസാജിലൊക്കെ പോയി കഴിക്കുമ്പോ
അല്ല അൽസാജിക്ക് എന്നെ
മണം
അല്ലേ,
എടുക്കുമെന്ന് തോന്നണം.
എങ്ങനെയുണ്ട്?
അതേപോലത്തേക്ക് ഒരു സ്മെല്ല് അതൊക്കെ.
ഇതാണ് നേരം പറഞ്ഞ തമാശ.
ആ മയണൈസും ചിക്കൻ എല്ലാം സെയിം ആണ്.
ഇപ്പൊ കാര്യം
അടിപൊളിയുണ്ടല്ലേ?
നല്ല
മന്തി റൈസൊക്കെ സെറ്റാണ്.
നോക്കിയേ നോക്കിയേ, അതിനിടക്ക് ചേട്ടൻ പറഞ്ഞ അൽസാജിലേക്ക് മണോ നിക്കന്നെ എടുക്കുന്നാവോ.
സുധുവിന് കൊടുക്കണില്ലേ അവനോടൊക്കെ?
അപ്പൊ നമുക്കിനി ഒട്ടും താമസിക്കാതെ തന്നെ നമുക്ക് വെജിറ്റേറിയൻ മന്തിയും കഴിക്കാം.
അതെ കൊടു.
അത് എങ്ങനെയാണ് നോക്കണമല്ല.
അതെ
എന്നിട്ട് അതിന്റെ ഇടക്ക് കൂടി ഞാൻ വിളമ്പട്ടേടാ.
ശരിക്കും നല്ല മണമൊക്കെ ഉണ്ട് കേട്ടാ.
നല്ല സ്മെല്ലില്ല,
വേണമൊക്കെ ഉണ്ട്.
മണമുണ്ട്, നല്ല ഇതുണ്ട്,
ഒന്ന് കഴിച്ചിട്ട് പറഞ്ഞേ. ദേ വീഡിയോ എടുത്തിട്ടുണ്ടെങ്കിൽ കഴിക്ക് കഴിക്ക് കഴിക്ക്.
കഴിക്ക്.
ഈ അത്ര ഇതില്ല.
എങ്ങനെയുണ്ട്?
നല്ലതാണ്.
സെറ്റ്.
ഓക്കെയാണ്.
ആ അപ്പൊ അത് സെറ്റായിട്ട് നോക്കി മൊത്തത്തില്.
ഇത് ഇതിട്ട് കൊടുക്കാം മയോണൈസ്.
മയോണീസും ചട്നിയും പറ്റൂല,
ഓ പഠിച്ചല്ലേ പറയാനൊക്കെ.
മയോണീസ് കൂട്ടൂല,
ആ കഴിക്കൂലേ, അത് ഞാൻ ഓർത്തില്ലട്ടാ.
ആ അത് മുട്ട കൊണ്ട് ഉണ്ടാക്കണോണ്ട് അത് കഴിക്കൂല.
അത് കഴിക്കൂല.
പിന്നെ സംഭവം നല്ലതാണ്.
നല്ലതാണ്ടോ?
അപ്പൊ അതെ, അപ്പൊ ഇനി തക്കൊന്ന് എല്ലാ പ്ലേറ്റിലും ഒന്ന് ഫില്ല് ചെയ്തേക്കട്ടെ.
എല്ലാം നല്ല.
അതെ,
നോക്കിയേ, നമ്മുടെ സ്ഥിരം പ്ലേറ്റിൽ ഇതേ മന്തി മന്തി ദേ വീട്ടിലുണ്ടാക്കുന്നത്, തക്കം ഉണ്ടാക്കിയത് ഉടമസ്ഥ ഇവിടെ ഇരിക്കുന്നു. അയ്യോ
മന്തിയാണെങ്കിലും ഞങ്ങള് ഞങ്ങളുടെ പ്ലേറ്റ് വിട്ടുള്ള ഒരു കളിയില്ലട്ടാ.
ഒരു കളിയില്ല. ആ ഇവിടെ സുതപ്പനൊക്കെ നോക്കിയേ, ഒരേ പൊളി.
എന്ത് മന്തിയൊക്കെ വന്നാലും നമ്മളെ സ്ഥിരം എടുക്കണ പ്ലേറ്റ്.
എങ്ങനെയുണ്ട് സുധു?
അടിപൊളി.
അടിപൊളി. സുധി എങ്ങനെയുണ്ട്?
അടിപൊളിയായിട്ട്.
സുധുന്
കഴിച്ച നീ ഇനി?
ആ, ഞാൻ നേരത്തെ, ഞങ്ങൾ നേരത്തെ കഴിച്ചു.
നേരത്തെ കഴിച്ച്, നേരത്തെ ഒരു ടീസ്പൂൺ ചൂട് നല്ലാണോ നോക്കാനേ കൈ കൊടുത്തിട്ട് കൈ
ആണാ?
ആദ്യം ടെസ്റ്റ് ചെയ്തിട്ട് വേണം, ടെസ്റ്റ് ചെയ്തിട്ട് വേണം എല്ലാവർക്കും കൊടുക്കാൻ.
പൊള്ളി അവിടെ ഇട്ട് വരികയൊക്കെയാണ് ഞങ്ങൾ കഴിച്ചത്.
അതെ അതെ, അമ്മ മൈൻഡ് പിടിച്ച് കണ്ടിരുന്ന് കഴിക്കണ്ട.
ടെസ്റ്റ് ഒക്കെ ചെയ്തേണേ. നമ്മ ഇപ്പൊ കിട്ടിയുള്ളൂ, പ്രാക്ടീസ് കഴിഞ്ഞ ഇപ്പൊ കിട്ടിയതാണ്.
അതെ, സമയം എന്ന് വെച്ചാൽ നോക്കിയേ, സമയം നോക്കി നേരെ 10:10. അപ്പൊ നമ്മൾ കഴിച്ചൊക്കെ ഉണ്ട്. നമുക്കിനി ബാക്കി വിശേഷങ്ങൾ കിടക്കാം അല്ലേ?
അതെ.
നമുക്ക് കഴിക്കട്ടെ, അപ്പൊ ഒരു പിടുത്തം പിടിക്കട്ടെ. ഹലോ, അപ്പൊ ഇന്നലത്തെ ആഘോഷങ്ങളെല്ലാം കഴിഞ്ഞ് രാത്രിയാണ് നട്ടപ്പ അതിലത്തേക്ക് കിടന്നുറങ്ങിയത്. പിന്നെ ഫോണൊന്നും എടുത്തില്ല, എല്ലാവരും സംസാരിച്ചൊക്കെ ഇരുന്ന് ചിരിയും കളിയും ബഹളം അതൊക്കെ കഴിഞ്ഞ് എല്ലാവരും പോയി. രാവിലെ തന്നെ ബസൂതുവിന് ഇന്ന് ക്ലാസ് ഉണ്ട്, 7:30 എന്തോ അവന് സ്പെഷ്യൽ ക്ലാസ് ഉണ്ട്. ഇപ്പൊ MBBS ആയതുകൊണ്ടേ സ്പെഷ്യൽ ക്ലാസ് ഉണ്ട്. ഒരാളിവിടെ പരതി പരതി കിടക്കുന്നുണ്ട് ഇവിടെ. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ ഇന്നത്തെ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെന്ന് പ്രതീക്ഷിക്കുന്നു. നല്ല വീഡിയോസ് ആയിട്ട് പുറകെ പുറകെ വരാം. ഇന്നത്തെ കൊച്ചു നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെങ്കിൽ സപ്പോർട്ട് ചെയ്യാം. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.